പനങ്കൽക്കണ്ട് ആ വിലയ്ക്ക് വിൽക്കാൻ പറ്റില്ല, കൽക്കണ്ടം പെയിന്റ് അടിച്ച് വിൽക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ശരിക്കും പനങ്കൽ കാണിച്ചു തന്നെ. അതാ ഞാൻ പറഞ്ഞില്ലേ.
ഒരു നോർമൽ കടയിൽ കിട്ടുന്നേക്കാളും ക്വാളിറ്റി കിട്ടുക, അവൻ ആ കടയിൽ കിട്ടുന്നേക്കാളും വില റീസണബിൾ ആയിട്ട് കിട്ടുക, അവന് പ്ലാസ്റ്റിക് ഇല്ലാണ്ട് കൊടുക്കുക, പ്രിസർവേറ്റീവ്സ് ഇല്ലാണ്ട് കൊടുക്കുക, പറ്റുമെങ്കിൽ ഓർഗാനിക് കൊടുക്കുക. You save this much money എന്നുണ്ടാവുക.
Yes, അതെ അതെ.
MRP ഇത്ര രൂപ സേവ് ചെയ്തു. ഇതിൽ നമുക്ക് പ്ലാസ്റ്റിക് സേവ് എന്ന് പറഞ്ഞാൽ 16 പീസ്. അങ്ങനെ ഓരോ ബില്ലിലും ഉണ്ടാവും. അപ്പൊ എനിക്ക് കൃത്യമായിട്ടുള്ള കണക്കുണ്ട്, എത്ര പ്ലാസ്റ്റിക് സേവ് ചെയ്തിട്ടുണ്ട് അതിന്റെ സിസ്റ്റത്തിലുണ്ട്. എക്സ്പെലർ അല്ല. ആൻഡ് പിന്നെ മരച്ചക്കുണ്ട്.
അത് ഞാൻ ചെയ്യുന്നത്.
19 രൂപ നഷ്ടമുണ്ടാക്കി.
അപ്പൊ എനിക്ക് ബോട്ടിൽ വരുമ്പോ
ബോട്ടിൽ വരുമ്പോൾ ബോട്ടിലിന് അഡീഷണൽ ഡെപ്പോസിറ്റ് എമൗണ്ട് ആണ്. 1 ലിറ്ററിന്റെ ആണെങ്കിൽ 100 രൂപ ഡെപ്പോസിറ്റ് ആണ്. ബോട്ടിൽ തിരിച്ചു കൊണ്ടുവന്നാൽ 100 രൂപ തിരിച്ചു തരും.
നമ്മൾ 88
അല്ലെങ്കിൽ നമ്മുടെ കണ്ടെയ്നേഴ്സ് കൊണ്ടുവരാം.
ഈ 7-9 കൺസെപ്റ്റ് എന്താണ്?
7 to 9 ഞാൻ ടൈമിംഗ് ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതല്ല, ഈ ഷോപ്പില്
ഷോപ്പിൽ ഗ്രീൻ സ്റ്റോർ എന്നാണ് സ്റ്റോറിന്റെ പേര്. 7 to 9 green store എന്നാണ്.
ഇത്തരം ഒരു കൺസെപ്റ്റ് എങ്ങനെ ഉണ്ടായി എന്നുള്ളത്,
അതായത് ഇതിന് പറയുന്ന സീറോ വേസ്റ്റ് സ്റ്റോർ എന്നാണ്. അത് ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് സ്റ്റോർ ആണ്. ഇതല്ല എന്റെ കോലഞ്ചേരി സ്റ്റോർ. ഇതിന്റെ തേർഡ് ഔട്ട്ലെറ്റ് ആണ്. സെക്കൻഡ് സ്റ്റോർ തൃപ്പൂണിത്തുറയാണ്. തേർഡ് സ്റ്റോർ ഞാൻ ശരിക്കും എന്റെ ഫാമിലി ബിസിനസ് ആണ്.
താങ്കൾക്ക് ഇതിന്റെ ഐഡിയ എങ്ങനെ വന്നു?
എന്റെ ഗ്രാൻഡ് ഫാദർ, എന്റെ അപ്പയുടെ അപ്പയായിട്ടുള്ള ഷോപ്പാണ്. ഞാൻ 9 ഇയേഴ്സ് ആയിട്ട് ഗ്രോസറി ഹോൾസെയിൽ ബിസിനസ് ആണ്. ഞാൻ ശരിക്കും എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആണ്. ഞാൻ HIലായിരുന്നു. അപ്പൊ ഞാൻ UK പോയപ്പോ ഇങ്ങനെ ഒരു പാറ്റേൺ സ്റ്റോർ അല്ല അവിടെ, ലൈക്ക് റീഫിൽ കോൺസെപ്റ്റിൽ വർക്ക് ചെയ്യുന്ന ലുക്കൊന്നും ഇങ്ങനെയല്ല, പക്ഷെ റീഫിൽ കോൺസെപ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റോർ.
ഓക്കെ.
അപ്പൊ ഞാനത് കുറച്ചുകൂടെ, Bittu John എന്നാണ് പേര്. ഞാൻ MTech aeronautical graduate ആണ്. ആൻഡ് ഹിന്ദുസ്ഥാൻ എയറോ ലിമിറ്റഡ് ആണ്, ബാംഗ്ലൂരാണ് വർക്ക് ചെയ്തത്. അപ്പം എന്റെ ഒരു ലണ്ടൻ ട്രിപ്പിൽ ഞാൻ കണ്ട ഒരു സ്റ്റോറിന്റെ കോൺസെപ്റ്റ് ആണ് ഇത് ശരിക്കും. ലൈക്ക് പാത്രം കൊണ്ടുവരിക, റീഫിൽ ചെയ്യുക. അപ്പം സായിപ്പന്മാർക്ക് ഇത് ചെയ്യാമെങ്കിൽ നമുക്കും ചെയ്യാലോ. അപ്പൊ സോ അങ്ങനെ ഒരു തോട്ടിൽ നിന്നാണത് ആലോചിച്ചത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്റ്റോർ നാട്ടിൽ ചെയ്യാന്നുള്ളത്. അതിനൊരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫാമിലി ബിസിനസ്സാണ്. എന്റെ അപ്പയായിട്ട് എന്റെ അപ്പച്ചനായിട്ട് ചെയ്യുന്ന സെയിം ജോലി തന്നെയാണ്. അവർക്ക് ഗ്രോസറി ഹോൾസെയിൽ സ്റ്റോറാണ് കോലഞ്ചേരി.
കോലഞ്ചേരി.
കോതമംഗലത്തായിരുന്നു ഗ്രാൻഡ് ഫാദറിന്. ഞങ്ങൾക്ക് 90 ഇയേഴ്സ് ആയിട്ടുള്ള ഷോപ്പാണ്. അപ്പയ്ക്ക് ഒരു 45 ഇയേഴ്സ് ആയിട്ട് കോലഞ്ചേരിയിൽ സ്റ്റോർ. അപ്പൊ ഈ കോലഞ്ചേരിയിലുള്ള പഴയ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഇങ്ങനെ സാധാ ഒരു പലചരക്കടയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അതിന് അവസാനം എക്സ്പെരിമെന്റ് ഞാൻ അങ്ങനെ ഒരു സീറോ വേസ്റ്റ് സ്റ്റോർ എന്നൊരു ഫോർമാറ്റിലേക്ക്. അപ്പൊ നമ്മള് ഒരു പലചരക്കടേനെ ഒരു പുതിയൊരു ഇതിലേക്ക് ആക്കുമ്പോൾ നമ്മൾ അതേപടി അങ്ങനെ തന്നെ സെറ്റ് ചെയ്യണതിൽ കാര്യമില്ല. എപ്പോഴും ആളുകൾക്ക് ഒരു ഫ്രഷ്നെസ് ഉണ്ടാവണം. പിന്നെ പഴയ പലചരക്കട പണ്ട് നമ്മുടെ പേരൻസും നമ്മുടെ ഗ്രാൻഡ് പേരൻസും എല്ലാവരും ഈ പാത്രങ്ങൾ കൊണ്ടുപോയി പേപ്പറിൽ കുമ്പിൾ കുത്തിയും എല്ലാമാണ് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട്. അപ്പൊ അന്ന് ഇത്ര വേസ്റ്റ് ഉണ്ടായിരുന്നില്ല നമ്മുടെ നാട്ടിൽ. അത് പയ്യെ ഗ്രാജുവലി ഈ പാക്കറ്റ്സ് എന്ന് പറഞ്ഞൊരു ഇത് വന്നപ്പോഴേക്കും എല്ലാം ഈവൻ കടുക്, ഉലുവ, ജീരകം മുതൽ നമ്മൾ നിസ്സാരം വാങ്ങിക്കുന്ന സാധനങ്ങൾ പോലും എല്ലാം ഒരു പാക്കറ്റിന്റെ അകത്തേക്ക് ആയിപ്പോയി. അപ്പൊ അതിനെ തിരിച്ചു കൊണ്ടുവരിക, ആ ഒരു ഫോമാറ്റിലേക്ക് ആളുകളെ മാറ്റുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ആ ഒരു ടൈമിൽ ആലോചിക്കുമ്പോൾ എനിക്കതൊരു ലൈക്ക് ആളുകൾ ഇത് അക്സെപ്റ്റ് ചെയ്യുമോ, പാത്രം കൊണ്ടുവരുമോ, നമ്മളൊരു കോൺസെപ്റ്റ് ചെയ്യണം. അപ്പൊ ബ്രിങ് your own containers എന്നാണ് പറയുക, BYOC.
എത്ര നാളായി?
ഇപ്പൊ 6 വർഷമായി, 6 ഇയേഴ്സ് ആയി. അപ്പൊ അന്നിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോ നമ്മൾ വീട്ടിൽ പറയുമ്പോഴൊക്കെ അപ്പയടുത്തൊക്കെ പറയുമ്പം ഒട്ടും അവർക്ക് അത്ര ഒരു കൺവിൻസിങ് ആയിരുന്നില്ല. കാരണം ആളുകളെ കൊണ്ട് തിരിച്ച് പാത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത്ര കൺവിൻസിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം ഉറപ്പുണ്ടായിരുന്നത്, ഇതിൽ കുറെ ആളുകൾക്ക് നല്ല ഫുഡ് കിട്ടാനില്ല. ഒന്നാമത്തെ കാര്യം, വരുന്ന സാധനങ്ങളെല്ലാം ഇതുപോലെ അഡൾട്രേറ്റഡ് അങ്ങനെയുള്ള പ്രിസർവേഡ് ആയിട്ടുള്ള ഫുഡായി. അപ്പൊ നല്ല ഫുഡ് കൊടുക്കുക, അത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കൊടുക്കുക, വില റീസണബിൾ ആവുക, നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ ആളുകള് പാത്രമല്ല എങ്ങനെ വേണമെങ്കിലും വരും എന്നുള്ളത് അങ്ങനെ ഒരു ധൈര്യത്തിൽ നിന്നാണ് ആ സ്റ്റോർ അന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് ഏതാണ്ട് 1.5 വർഷം എടുത്താണ് ഞാൻ ആ സ്റ്റോർ സെറ്റ് ചെയ്തെടുക്കുന്നത്. കാരണം ഇതിൽ യൂസ് ചെയ്യുന്ന പല ഡിസ്പെൻസേഴ്സ്, കണ്ടെയ്നേഴ്സ്, പമ്പുകൾ, ഇതൊന്നും നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ അല്ല. ഇതെല്ലാം പല സ്ഥലത്തുനിന്ന് കണ്ടുപിടിച്ച് ഇത് അവിടെ നിന്ന് ആളെ അറേഞ്ച് ചെയ്ത്, ഇപ്പൊ കുറെ സാധനം ജർമ്മനിയിൽ നിന്നാണ്, കുറെ US നിന്ന് കൊണ്ടുവന്നു, കുറെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നു. സോ അങ്ങനെ പല സ്ഥലത്തു നിന്നായിട്ട് കൊണ്ടുവന്നാണ് അങ്ങനെ ഒരു സ്റ്റോർ സെറ്റ് ചെയ്തെടുക്കുന്നത്.
ഒരു MNC ആണ്.
അപ്പൊ ഇത് തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം ഇത് ഫുള്ളി ഓർഗാനിക് സ്റ്റോർ എന്നൊരു കൺസെപ്റ്റിലാണ് ഞാൻ ആലോചിക്കുന്നത് തന്നെ. അത് അപ്പോഴാലോചിച്ചപ്പോ കോലഞ്ചേരി പോലെ ഒരു റിമോട്ട് ടൗണിൽ ഒരു ഫുള്ളി ഓർഗാനിക് സ്റ്റോർ തന്നെ അവിടെ ഇല്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു കോൺസെപ്റ്റിൽ ഒരു ഓർഗാനിക് സ്റ്റോർ കോലഞ്ചേരി സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ഒരു റിസ്ക് എപ്പോഴും ഉണ്ട്. കാരണം ഇത് ലൂസ് സാധനങ്ങൾ നമുക്ക് ഓർഗാനിക് പ്രത്യേകിച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ ക്ലൈമറ്റ് അങ്ങനെയാണ്, ഹൈ മോയ്സ്ചർ ആണ്, പെട്ടെന്ന് ചെള്ളുണ്ടാവും, പൂപ്പൽ വരും. അപ്പൊ ലൂസ് സാധനങ്ങൾ വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പ്രിസർവ്ഡ് അല്ലാത്ത സാധനങ്ങൾ. അപ്പോ ഞാനത് ഒരു മിക്സഡ് സ്റ്റോർ ആയിട്ടാണ് അന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഒരു 70%ഓളം പാക്കേജ് ഫ്രീയും ഒരു 30% സാധനങ്ങൾ പാക്കേജിങ് ഉള്ളത് വെച്ചു. അതെന്താന്ന് വെച്ചാൽ ചില പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആയിരുന്നില്ല അന്ന്. കുറെ സാധനങ്ങൾ നമുക്ക് ഒരു കായം വേണമെങ്കിൽ നമുക്ക് ആ ലൂസ് അങ്ങനെ ഒരു സാധനം കിട്ടാനില്ലായിരുന്നു. അപ്പോ ഇപ്പൊ ഷാമ്പു വേണം, ഷാമ്പു ഒരു ഗ്രോസറി സ്റ്റോറിൽ വേണ്ട സാധനമാണ്. പക്ഷെ അതിന് നമുക്ക് നല്ലൊരു ലൂസ് ഒരു ബ്രാൻഡിൽ നിന്ന് ഒരു സാധനത്തിൽ നിന്ന് നമുക്ക് ലൂസ് ഷാമ്പു കിട്ടില്ല. അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഞാൻ പാക്കേജ് വെച്ച് ഒരു 70% ലൂസും വെച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് കട തുടങ്ങി ആളുകളിപ്പോ ഒരു 40 വർഷമായിട്ട് റണ്ണിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റോർ ആയതുകൊണ്ട് എനിക്കൊരു കസ്റ്റമർ വാക്കിംഗ് ഉണ്ടായിരുന്നു തുടക്കത്തിൽ. അതെനിക്കൊരു ഭയങ്കര അഡ്വാൻറ്റേജ് കിട്ടി സ്റ്റാർട്ടിങ്. ബട്ട് ഈ ആളുകളെ ബ്രാൻഡിൽ നിന്ന് സ്വിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഡിഫിക്കൽട്ട് ആണ്. ഇപ്പൊ ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടി യൂസ് ചെയ്യുന്ന ഒരാളെ നമ്മൾ നാടൻ സാധനം പൊടിച്ചാന്ന് പറഞ്ഞ് കൺവേർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ it's extremely difficult. ആൾക്കാർ അങ്ങോട്ട് മാറാൻ തയ്യാറ്. ഇപ്പൊ ഒരു ബ്രാഹ്മിൺസിന് സാമ്പാർ പൊടി ഉണ്ടോന്ന് നമ്മുടെ കടയിൽ ചോദിച്ചു, നമ്മൾ ഇല്ലാന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ആള് പോവാണ്. രണ്ടാമതൊന്ന് ഇന്ന ബ്രാൻഡ് ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ പൊടിച്ചിട്ടുണ്ടെന്ന് പറയാനുള്ള ഗ്യാപ്പ് പോലും ആള് തരില്ല. കാരണം തൊട്ടടുത്ത കടയിൽ സാധനം കിട്ടും. ഇവർക്ക് വെറുതെ വേറൊരു സാധനം നമ്മൾ പറഞ്ഞു പഠിപ്പിക്കണം ഇതൊന്നും ആളുകൾക്ക് കേൾക്കാൻ സമയമില്ല. അപ്പൊ ആളുകൾ അടുത്ത കടയിൽ പോയി. അപ്പൊ ഞാൻ ഈ കുറെ സാധനങ്ങൾ ഈ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഹൈലി ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള കുറെ പ്രോഡക്ട്സ് ബ്രാൻഡഡും വെച്ചു ഞാൻ. അപ്പൊ ഈ ബ്രാഹ്മിൺസിനെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്കൊന്ന് പറയാൻ ഗ്യാപ്പ് കിട്ടും, നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്, അപ്പൊ ഒരു 20 ഗ്രാം സാമ്പിൾ കൊടുത്തു വിടും. അപ്പൊ ആ സാമ്പിൾസ് യൂസ് ചെയ്തിട്ട് അതിനേക്കാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ റിപ്പീറ്റ് വരാനുള്ള ചാൻസ് ഇല്ല, അടുത്ത തവണ അല്ലെങ്കിൽ ഇവർ വരികയില്ല. അപ്പൊ അങ്ങനെയാണ് ആ സ്റ്റോർ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇത് ചെയ്തത്. പിന്നെ കുറെ സാധനങ്ങൾ ഇപ്പൊ നമ്മൾ ഗോതമ്പ് പൊടി പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരാഴ്ചക്കുള്ളിലെങ്കിലും വിൽക്കണം, അല്ലെങ്കിൽ സാധനത്തിൽ ചെള്ള് കയറും. അപ്പൊ നമ്മൾ പൊടിച്ചു വെച്ചു, 1 വീക്ക് കൊണ്ട് വിറ്റില്ലെങ്കിൽ ഞാനത് ഞങ്ങളുടെ ഹോൾസെയിൽ കടയിലേക്ക് കൊടുത്തു വിടുക. അവിടെ ആട്ടയുടെ കൂടെ ഇത് തീർക്കും, എന്നിട്ട് പുതിയത് വേറെ പൊടിച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ സാധനം ഇരുന്ന് ഡാമേജ് ആയി പോകും. അപ്പൊ അതും ഒരു അഡ്വാൻറ്റേജ് കിട്ടി, ഇങ്ങനെ ഒരു ഹോൾസെയിൽ ബാക്കപ്പ് ഉള്ളത് നമുക്ക് കുറെ പൊടിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് എക്സ്പയറി ആവുന്നതിന് മുമ്പ് വേഗം കൊടുത്തു വിട്ട് തിരിച്ച് പുതിയത് ഇവിടെ പൊടിച്ചു വെച്ച്. അപ്പൊ എനിക്ക് കുറെ ഒരു 6 to 8 മന്ത്സോളം ഞാനിത് റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് സേവ് എർത്ത് അത് ഇതെന്നൊക്കെ പറഞ്ഞ് എഴുതി ഒട്ടിച്ച് എല്ലാം ചെയ്ത ഒരു ഇപ്പം HIL ജോലി ഉണ്ടെന്നത് കളഞ്ഞിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പണി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു ഇതുണ്ട്, എനിക്കെന്തോ പ്രശ്നമുണ്ടെന്നുള്ളതാണ് ആളുകളുടെ മൊത്തത്തിലുള്ളൊരു അത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിൽ. പലർക്കും മനസ്സിലായിരുന്നില്ല ഞാൻ പറഞ്ഞെന്താന്ന്. ഇപ്പൊ നമ്മളിപ്പം ഈ എറണാകുളം പോലൊരു ടൗണിൽ കുറച്ചുകൂടെ ആളുകൾക്ക് അത് മനസ്സിലായ ആ ടൈമിൽ, കാരണം ഇവർക്ക് ഡിസ്പോസൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കോലഞ്ചേരിയിലുള്ള എന്ന് പറഞ്ഞാൽ ഒരേ ഏക്കർ സ്ഥലത്താണ് ഒരു വീട് ഇരിക്കണത്. ഇഷ്ടം പോലെ സ്ഥലം ഡിസ്പോസലിന്, കത്തിക്കാനും ഒരു പൊട്ടക്കിണർ ഉണ്ടാവും, അവിടെ ഇടാൻ സ്ഥലം ഉണ്ടാവും, കത്തിക്കാൻ സൗകര്യമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആളുകൾക്ക് ഇതിന്റെ ഡിസ്പോസലിന്റെ ബുദ്ധിമുട്ട് അറിയില്ല. ഇപ്പൊ ഒരു പ്ലാസ്റ്റിക് കവർ വന്നു, ഒരു 10 കവർ വന്നു കഴിഞ്ഞാൽ ഇത് കത്തിച്ച് കളയാൻ ഒരു ബുദ്ധിമുട്ടില്ല ആളുകൾക്ക്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുകൊണ്ട് it's difficult ആയിരുന്നു നമുക്ക് ആ ഇതിലേക്ക് വരുത്താനായിട്ട്. അപ്പൊ ഞാൻ എന്റെ കടയിൽ ഇതുപോലെ ഒരു ചേട്ടൻ നമ്മുടെ കട അപ്പയായിട്ടുള്ള പഴയ പരിചയമുള്ള ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ ആളുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഞാൻ ഓരോരുത്തർക്കും ഇതുപോലെ ക്ലാസ് എടുക്കുകയാണ്, ഇത് പ്രൊഡക്റ്റ് എന്താണ്, ഇത് എന്താണ്, ഇതെല്ലാം പറഞ്ഞ് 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 മനസ്സിലാക്കിയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പുള്ളി എന്നോട് ചോദിച്ചു, മോനെ ഇതുമെല്ലാം നടക്കുന്ന കാര്യമാണോ, ആൾക്കാർ പാത്രം കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂടെയാവണ കാര്യമാണ്. ഇപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ ഈ പ്ലാസ്റ്റിക് ഉള്ള അപ്പൊ നമ്മൾ വൈകുന്നേരം രാത്രി പിള്ളേരൊക്കെ ഉറങ്ങി കഴിയുമ്പോൾ മൂലക്കിട്ട് കത്തിച്ചു കളയണം. അപ്പൊ ഞാൻ ചോദിച്ചു, അത് കത്തിക്കാൻ പ്രശ്നമല്ലേ, കത്തിച്ചാൽ ഇതിൽ പോകാൻ നമ്മൾ തന്നെയല്ലേ ശ്വസിക്കണേ, പിള്ളേരെ തന്നെയല്ലേ ശ്വസിക്കണേ. നമ്മൾ അങ്ങോട്ട് കാറ്റുള്ളപ്പോ നോക്കി കത്തിക്കുന്നേ, എങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കാറ്റുള്ളപ്പം കത്തിക്കുന്നത്. അപ്പൊ അടുത്ത വീട്ടുകാരൻ എന്താ ചെയ്യാ, ഇങ്ങോട്ട് കാറ്റുള്ളപ്പോ കത്തിക്കണേ. അപ്പൊ അൾട്ടിമേറ്റ്ലി ഈ സാധനം എല്ലാവരും വലിച്ചു കയറ്റുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഒരു ആൾക്കാരുടെ ഒരു കമ്മ്യൂണിറ്റിയിലേക്കാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്റ്റോർ കൊണ്ടുപോയി. ഇപ്പം ഒരു ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു സ്റ്റോർ ഇൻട്രൊഡ്യൂസ് ചെയ്ത പ്ലേസ് കോലഞ്ചേരി പോയി.
കോലഞ്ചേരി.
അതാണ് ഏറ്റവും ഇതായിട്ട് വന്നത്. പിന്നെ എനിക്ക് അതിലൊരു അഡ്വാൻറ്റേജ് കിട്ടിയെന്ന് പറഞ്ഞാൽ, എനിക്കൊരു 6 to 8 months ആയപ്പോഴേക്കും ഒരു പയ്യൻ വന്നൊരു വീഡിയോ, ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. അപ്പൊ അത് ആ പുള്ളിക്ക് വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു പയ്യനാണ്. മംഗളത്തിൽ വർക്ക് ചെയ്യുന്ന, നമ്മൾ ജോലി ക്വിറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെറിയ യൂട്യൂബ് ചാനലായിട്ട് അന്ന് തുടങ്ങിയ സമയത്താണ്. അപ്പൊ പുള്ളിയായിട്ടു അതങ്ങനെ പോയി, ഒരു 2 മാസത്തോളം അങ്ങനെ പോയി. 2 മാസം കഴിഞ്ഞ് പയ്യൻ ഒരു ദിവസം രാത്രി എന്നോട് വിളിച്ചു പറഞ്ഞു, ചേട്ടാ നമ്മുടെ വീഡിയോ ഒന്ന് കയറി തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഈ 300 രൂപ 320 വ്യൂ എന്നൊക്കെ കിടന്ന സാധനം 10K ആയി, 20K ആയി, വന്ന് വന്ന് വന്നത് 1.3 മില്യൺ വ്യൂസ് പോയി ആ വീഡിയോ. 45 മിനിറ്റുള്ള നമ്മൾ ഈ ഫുൾ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ. അതിന് പുറകെ എല്ലാം വന്നു, ചാനലുകാർ വന്നു, ഏഷ്യാനെറ്റ് വന്നു, മനോരമ വന്നു, എല്ലാവരും ഫീച്ചർ ചെയ്തു സ്റ്റോറിനെ കുറിച്ച്, ഇങ്ങനെ സ്റ്റോറാണ്.
ആൾക്കാർ വന്നു.
അപ്പൊ അത് പെട്ടെന്നൊരു ഇത് കിട്ടി, ഒരു മീഡിയ കവറേജ് ഭയങ്കരമായിട്ട് കിട്ടി. അങ്ങനെ വന്നപ്പോ ഇതുപോലെ താല്പര്യമുള്ള ആൾക്കാർ എറണാകുളത്ത് നിന്നൊക്കെ എനിക്ക് അവിടെ വന്നു തുടങ്ങി. കോലഞ്ചേരിയിൽ ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി അങ്ങോട്ട് വരും. അപ്പൊ അങ്ങനെയാണ് ആ സ്റ്റോറ് പയ്യെ. ആൻഡ് അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ BYS bring your own containers എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് തുടങ്ങി 8th മന്താണ് ഒരാൾ പാത്രമായിട്ട് എന്റെ കടയിൽ വന്ന് സാധനം വാങ്ങിക്കുന്നത്. നമ്മളൊരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് അപ്പൊ ഒരുമാതിരിപ്പെട്ടവരാണെങ്കിൽ ആ സമയമാകുമ്പോഴേക്കും നമ്മള്, പക്ഷെ എനിക്ക് സെയിൽ നടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് റൺ ചെയ്യാനുള്ള സെയിൽ അതൊക്കെ പഴയ ഒരു കടയുടെ പേരും അപ്പയായിട്ടൊക്കെ ഉള്ളൊരു ഇതൊക്കെ താല്പര്യം കൊണ്ട് പിന്നെ വൺസ് നമ്മുടെ സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ റിപ്പീറ്റ് വരുന്ന എനിക്കൊരു ഇതുണ്ടായിരുന്നു. കാരണം നമ്മൾ കൊടുത്തിരുന്ന സാധനങ്ങളെല്ലാം ഏറ്റവും ബെസ്റ്റ്. ഞാൻ സെക്കൻഡ് ഗ്രേഡ് ഒരു സാധനവും വെച്ചിട്ടില്ല. അപ്പൊ ഓർഗാനിക് അല്ല വെച്ചിരുന്നെങ്കിൽ പോലും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഞാൻ കീപ്പ് ചെയ്തിരുന്നത്. ഓർഗാനിക്കും ഉണ്ടായിരുന്നു, ഒരു സെക്ഷൻ ഓർഗാനിക്കും വെച്ചു. അതായത് നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള സാധനങ്ങൾ ഓർഗാനിക് കീപ്പ് ചെയ്തു. ഇവിടെ അങ്ങനെ തന്നെയാണ്. It's a mix of organic, locally source, home made, അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അല്ലാണ്ട് ഫുള്ളി ഓർഗാനിക് വെക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ it's not affordable. ഒരു സാധാരണക്കാരന് ഇതിന്റെ കോസ്റ്റ് അഫോർഡബിൾ അല്ല. കാരണം ഒരു 10,000 രൂപ ശമ്പളമുള്ള ഒരാൾ അവന്റെ ഒരു 30 to 40% spend ചെയ്യുന്ന ഗ്രോസറിയിലെ മന്ത്ലി. അതൊരു 4,000 രൂപ അവൻ ഗ്രോസറിയിൽ സ്പെൻഡ് ചെയ്യണം. അവന്റെ അടുത്ത് നമ്മൾ പറയുകയാണ് നാളെ പോലെ നീ ഓർഗാനിക് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു 7,000 രൂപ 8,000 രൂപ അവൻ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അവന് 10,000 രൂപയാണ് ആകെ ശമ്പളമുള്ളത്. It's not practical അല്ല ശരിക്കും അത് പറയും. അപ്പൊ ഞാനത് ഒരു മിക്സഡ് സ്റ്റോർ ആയിട്ട് ചെയ്തു. ലൈക്ക് ഇതിനെ എങ്ങനെ അഫോർഡബിൾ ആക്കാം, നല്ല സാധനം കൊടുക്കണം, എന്നാൽ ഇത് ആളുകൾക്ക് അഫോർഡബിളും ആയിരിക്കണം. അങ്ങനെ ഒരു ആലോചനയിലാണ് ഇതിങ്ങനെ പ്രൊഡക്ട്സുകൾ പലതും. ഇപ്പൊ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ 100 ഗ്രാം കടുക്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ 100 ഗ്രാം കടുക് നിങ്ങൾ പാക്കറ്റ് വാങ്ങുന്നത് നോർമലി ഒരാൾ പാക്കറ്റിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ വാങ്ങുന്നത് 20 രൂപ 22 രൂപയ്ക്കാണ്. അത് ലൂസ് ആണെങ്കിൽ 12 രൂപ. ഞാൻ ഇവിടെ 12 രൂപയ്ക്ക് വെക്കുന്നത്. അപ്പൊ ആ 8 രൂപ പോകുന്നത് ഇതിന്റെ പാക്കിങ്ങിനും ബ്രാൻഡിങ്ങിനും എക്സ്പയറിക്കും ഡിസ്ട്രിബ്യൂട്ടർ മാർജിനും ഹോൾസെയിൽ മാർജിനും ഇതിനായിട്ടാണ് ആ കോസ്റ്റ് പോകുന്നത്. ഇതെല്ലാം കട്ട് ഓഫ് ചെയ്യുക. അത് എല്ലാ പ്രൊഡക്ട്സിലൂടെ ബാധകമാണ്. ഇപ്പൊ നോർമലി ഒരു ബ്രാഹ്മിൻസിന്റെ പുട്ടുപൊടി ആണെങ്കിൽ 95 ആണ്.
ഒരു അൺബ്രാൻഡഡ്, അത്ര ബ്രാൻഡഡ് അല്ലാത്ത പൊൻകതിർ, അജ്മി അങ്ങനെയുള്ള ആണെങ്കിൽ ഒരു 65 രൂപ വരും. ഞാനിവിടെ 52 രൂപയ്ക്കാണ് പുട്ടുപൊടി വിൽക്കുന്നത്. സോ കട കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് കോസ്റ്റ് കൂടുതലാണെന്നാണ് വിചാരിക്കുക. ബട്ട് ഇത് ആക്ച്വലി ഒരു 80% ഓഫ് പ്രോഡക്ട്സിന് മാർക്കറ്റിനേക്കാൾ കോസ്റ്റ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ സസ്റ്റെയിൻ ആയത്, അല്ലെങ്കിൽ ഇത് അവിടെ തന്നെ തീർന്നേനെ. കോസ്റ്റ് കൂടുതലുള്ള സാധനങ്ങൾ ഇപ്പൊ മുളക് പൊടി നമുക്ക് ഒരിക്കലും മുളകിന്റെ പകുതി പൈസ കൊടുക്കാൻ പറ്റില്ലല്ലോ. സോ ചില സാധനങ്ങൾ ഡെഫിനറ്റ്ലി ഇപ്പൊ ചില ബ്രാൻഡ്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ബൈ വൺ ഗെറ്റ് വൺ, ആ ഓഫർ ഈ ഓഫർ എന്ന് പറഞ്ഞ് ശരിക്കും കൊടുക്കുന്നത് മുളകിന്റെ പകുതി വിലക്കാണ് മുളക് പൊടി കൊടുക്കണത്. അങ്ങനെ ഒരിക്കലും ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുക്കണമെങ്കിൽ അതിൻ്റെ അകത്തേക്ക് വേറെ ഹസ്കോ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ആഡ് ചെയ്യണം.
മഞ്ഞൾപ്പൊടിയുടെ കാര്യമില്ല.
മഞ്ഞപ്പൊടിയുടെ മഞ്ഞപ്പൊടി, അതെ അതെ അതെ.
മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി അല്ല.